പ്രിയപ്പെട്ട ഷാൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ആ, ജോഷാൻ, മറ്റ് നേതാക്കളെ, ആ, കുഞ്ഞേട്ടൻ, മറ്റ് നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ആ, ഇന്ന് നമ്മൾ നിശ്ചയിച്ചതുപോലെ വന്ന് പങ്കെടുക്കാൻ വേണ്ടിയാണ് ആ, എല്ലാം തയ്യാറായിരുന്നത്. പക്ഷേ ജനാധിപത്യ വിരുദ്ധമായി കെ പി സി സിയുടെ സമരത്തെ, അത് പ്ര- പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ജനാധിപത്യ വിരുദ്ധമായി ആക്രമിക്കുകയും അത് കെ പി സി പ്രസിഡന്റിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആശുപത്രിയിലൊക്കെ പോകേണ്ട സാഹചര്യം എനിക്കും ഒക്കെ വരികയുണ്ടായി. അപ്പൊ അതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി എൻ്റെ വീടിന്റെ പടിക്കൽ കൂടി മുന്നേ പോകുമ്പോൾ തിരുവനന്തപുരത്ത് അതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ സാധിക്കത്തില്ല.
G P S signal lost.
പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ വഴി നീളെ ആക്രമിച്ചു. ഇന്നലെ കാട്ടാക്കടയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി കിരൺ ദേവിന്റെ മൂക്ക് തല്ലി ഒടിച്ചു, മൂക്കിന്റെ പാലം തകർന്നു. ഇന്ന് എൻ്റെ വീട്ടിൽ കടന്നു വന്ന ഒരു സഹപ്രവർത്തകനോട് പറയുകയാണ്, കറുപ്പിട്ടാൽ അറസ്റ്റിലാകും. അപ്പോൾ ആരൊക്കെ എന്ത് ധരിക്കണം, ആര് എന്ത് സംസാരിക്കണം, ആരെങ്ങനെ പ്രവർത്തിക്കണം എന്ന് സംസ്ഥാന സർക്കാർ പോലീസ് രാജിലൂടെ തീരുമാനിക്കാൻ തുടങ്ങിയാൽ, അതിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ നാട് എവിടെ പോകും എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ആ പ്രതിഷേധ സമരം ഇന്ന് നടത്തി അവിടെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ ഞാൻ ഈ വസ്ത്രം ഉടുത്തു തന്നെയാണ് അവിടെ ഇരുന്നത്. എന്നെ കയ്യേറ്റം ചെയ്യുവാൻ വേണ്ടി ഡിവൈഎഫ്ഐക്കാർ കടന്നു വന്നു. പക്ഷേ അവർക്ക് പിന്നീട് കാര്യം മനസ്സിലായി, കയ്യേറ്റം ചെയ്താൽ കയ്യിൽ നിന്ന് വിട്ടുപോകും, പോലീസ് ആക്ഷൻ എടുക്കുമെന്ന് കണ്ടാണ് അവർ പിൻവാങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ പ്രതിഷേധവും നമുക്ക് രേഖപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ പ- പോകാതിരിക്കാൻ പറ്റത്തില്ല. ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ കേരളമൊട്ടുക്ക് നമ്മുടെ സഹപ്രവർത്തകരെ തള്ളിച്ച തല്ലിച്ചതയ്ക്കുമ്പോൾ ഞാനും തയ്യാറായിരുന്നു. എന്നെയും തല്ലിയാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള സമീപനം എടുത്തുകൊണ്ടാണ് ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോയിരുന്നത്. പക്ഷേ അവർക്ക് കാര്യം മനസ്സിലായി, എന്നെ ആക്രമിച്ചാൽ അവരെ കയ്യിൽ കാര്യം കൈവിട്ടു പോകും, പോലീസ് ആക്ഷൻ, അവരുടെ പോലീസ് തന്നെ അവരെ ആ- അടിക്കും എന്നൊരു സാഹചര്യം അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു സാഹചര്യം അവരെ പിന്മാറിയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആ സമരം വലിയ വിജയമായിട്ട് ഞാൻ കണക്കാക്കുക. ഇനിയും ഇതുപോലത്തെ സമരവുമായി ഡിവൈഎഫ്ഐ കടന്നു വന്നാൽ നമ്മൾക്ക് ഇതേപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഗുണ്ടകളെയും പ്രതിരോധിക്കേണ്ടി വരും. പോലീസിന്റെ ഗുണ്ടകളും അവിടെ കാണുകയുണ്ടായില്ല, അവരും പിൻവാങ്ങി. തീർച്ചയായിട്ടും നമ്മുടെ സഹപ്രവർത്തകരെ തല്ലിയതിന്റെ ഒന്നും ക്ഷീ- ക്ഷീണം അതുകൊണ്ടൊന്നും മാറുന്നില്ല. പക്ഷേ നമ്മളെ തല്ലി ഇല്ലാതാക്കുവാൻ, നമ്മുടെ സഹപ്രവർത്തകരെ തല്ലി ചതയ്ക്കുവാൻ ഒരു കാരണവശാലും ഒരു ശക്തിയും അനുവദിക്കത്തില്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുവാൻ ഇന്ന് രാവിലത്തെ പരിപാടിക്കും അതുപോലെ തന്നെ വൈകിട്ടത്തെ സമരത്തിനും സാധിച്ചു. പ്രിയപ്പെട്ട ഷാൻ, ഇന്ന് ചുമതലയേൽക്കുന്ന ഈ സാഹചര്യം എല്ലാവിധ ആശംസകളും.
ഞാൻ ഷാന് കൈമാറുകയാണ്. ഷാന്റെ പ്രവർത്തനം ഏറ്റവും വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് വലിയ വിഷമമാണ് നേരിട്ട് ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ. ഇവിടുന്ന് ഇവിടുന്ന് ഒത്തിരി സമയം എടുക്കും എന്നാണ് കാണിക്കുന്നത്. ഇനിയും മൂന്ന് മണിക്കൂറോളം എത്തു എടുക്കുമെന്നാണ് കാണിക്കുന്നത്. കാരണം എന്താണെന്നറിയില്ല. സാധാരണഗതിയിൽ രണ്ട് മണിക്കൂർ താഴെ മതി, പക്ഷേ ഇനിയും മൂന്ന് മണിക്കൂർ വേണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനായിട്ട് ഇങ്ങനൊരു വരാം എന്ന് തീരുമാനിച്ചത്.
Found a faster route, Y N M C Road five eighty-three, six eleven,
തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട സ്ഥാനമൊഴിയുന്ന president ജേസനും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
To stay on the correct route, tap
ഇനിയും വരുന്ന നാളുകളിൽ ജേസനും സംഘടനയെ ശക്തിപ്പെടുത്തുവാൻ മുന്നോട്ട് അവസരം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Continue on Kerala Road, Thakara Road for five kilometers.
നമുക്ക് യൂത്ത് കോൺഗ്രസിനെ പുതുപ്പള്ളിയിൽ ശക്തമായി ശക്തമായി ഇതിലേറെ ശക്തമായി നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. ഷാൻ അത് സാധിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അദ്ദേഹത്തിന് അവസരം കൊടുത്തത്. കഴിഞ്ഞ കാലങ്ങളിൽ ഷാൻ നടത്തിയ പ്രവർത്തനം ഇനി മുന്നോട്ടുള്ള പോക്കിലും അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് തെളിവാണ്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷേ നമ്മുടെ സഹപ്രവർത്തകരെ തല്ലിച്ചതച്ചാൽ, നമ്മുടെ കുട്ടികളെ തല്ലിച്ചതച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കാൻ സാധ്യമല്ല. നമുക്ക് പ്രതികരിച്ചേ മതിയാവത്തുള്ളൂ. അങ്ങനെ പ്രതികരണത്തിന്റെ നാളുകളാണ് വരുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളിയിൽ സശക്തമാകണം, കൂടുതൽ പ്രവർത്തന സജ്ജമാകണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഷാന്റെ ഈ പരിപാടി, സ്ഥാനമേൽക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.